Kasaragod കാട്ടുകുക്കെയിൽ യുവാവിനെ കൊലപ്പെടുത്തി മൃതദേഹം കത്തിച്ച കേസിൽ പിടികിട്ടാപ്പുള്ളി അറസ്റ്റിൽ. അറസ്റ്റിലായി ജാമ്യത്തിലിറങ്ങി മുങ്ങിയ ഛത്തീസ്ഗഡ് സ്വദേശി ദീപക് കുമാർ സലാമാണ് ബദിയടുക്ക പോലീസിന്റെ പിടിയിലായത്.
നന്മയുള്ള മനസ്സ് പോലെയാണ് പരിശുദ്ധിയുള്ള സ്വർണവും എന്നും നിങ്ങൾക്കൊപ്പം. റോഷി jewellery, bank road, Ankot road, Kasaragod.
Badiadka police station പരിധിയിലെ എൻമകജെ കാട്ടുകുക്കെയിൽ യുവാവിനെ കൊലപ്പെടുത്തി മൃതദേഹം കത്തിച്ച കേസിൽ അറസ്റ്റിലായി ജാമ്യത്തിലിറങ്ങി മുങ്ങിയ പിടികിട്ടാപ്പുള്ളി അറസ്റ്റിൽ. ഛത്തീസ്ഗഡ് നാരായൺപൂർ സ്വദേശി ദീപക് കുമാർ സലാമിനെയാണ് തമിഴ്നാട് ഈറോഡിൽ വെച്ച് ബദിയടുക്ക പോലീസ് അറസ്റ്റ് ചെയ്തത്. ഇൻസ്പെക്ടറുടെ നിർദ്ദേശപ്രകാരം സി പി ഒമാരായ ഗോകുൽ, ഹാരിഫ്, ശ്രീനേഷ് എന്നിവരാണ് പ്രതിയെ പിടികൂടിയത്. രണ്ടായിരത്തി പതിനേഴ് ഡിസംബർ മുപ്പതിനാണ് കാട്ടുകുക്കയിലെ ബാലഗോപാലകൃഷ്ണ ഭട്ടിന്റെ പറമ്പിൽ കത്തിക്കരിഞ്ഞ നിലയിൽ അജ്ഞാത മൃതദേഹം കാണപ്പെട്ടത്. പോസ്റ്റ്മോർട്ടത്തിൽ കൊലപാതകമാണെന്ന് തിരിച്ചറിഞ്ഞു. ബദിയടുക്ക പോലീസ് നടത്തിയ അന്വേഷണത്തിൽ കൊല്ലപ്പെട്ടത് കർണാടകയിലെ ഗദക് സ്വദേശി ശരണദാസപ്പ അജിയാണെന്ന് കണ്ടെത്തി. ഇയാൾ താമസിച്ചിരുന്ന ക്വാർട്ടേഴ്സിലെ താമസക്കാരായിരുന്ന ദീപക് കുമാർ സലാം, മധ്യപ്രദേശ് സ്വദേശി ഗീർവാർ സിംഗ് എന്നിവരാണ് കൊല നടത്തിയതെന്നും കണ്ടെത്തി. തുടർന്ന് നടത്തിയ അന്വേഷണത്തിൽ ശരണദാസപ്പ താമസിച്ചിരുന്ന ക്വാർട്ടേഴ്സിലെ താമസക്കാരായിരുന്ന ദീപക് കുമാർ സലാം, മധ്യപ്രദേശ് സ്വദേശി ഗീർവാർ സിംഗ് എന്നിവരാണ് കൊല നടത്തിയതെന്നും കണ്ടെത്തി. തുടർന്ന് ഇരുവരെയും അറസ്റ്റ് ചെയ്ത് റിമാൻഡ് ചെയ്തു. പിന്നീട് ജാമ്യത്തിലിറങ്ങിയ ദീപക് കുമാർ സലാം ഒളിവിൽ പോയി. പലതവണ വാറന്റ് അയച്ചിട്ടും ഇയാൾ കോടതിയിൽ ഹാജരാകാത്തതിനെ തുടർന്ന് ഇയാളെ പിടികിട്ടാപ്പുള്ളിയായി പ്രഖ്യാപിക്കുകയായിരുന്നു. തുടർന്നാണിപ്പോൾ ഇയാൾ തമിഴ്നാട്ടിൽ നിന്നും പിടിയിലായിരിക്കുന്നത്. News bureau, Kasaragod.